Operation സിന്ദൂറിന്റെ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തിയും ശൗര്യവും ലോകം കണ്ടു. ഭീകരവാദികൾക്ക് സ്വപ്നം കാണാനാവാത്ത തിരിച്ചടിയിലൂടെ ആഗോള ഭീകരതയുടെ സർവകലാശാലകൾ ഭസ്മമാക്കി. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്.
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകം കണ്ടത് ഇന്ത്യൻ സൈന്യത്തിന്റെ അസാമാന്യ ധീരത. രാജ്യത്തെ ഓരോ പൗരനും വേണ്ടി ഇന്ത്യൻ സേനകൾക്ക് ബിഗ് സല്യൂട്ട്. ഈ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
भारत की पराक्रमी सेनाओं को, सशस्त्र बलों को, हमारी खुफिया एजेंसियों को, हमारे वैज्ञानिकों को हर भारतवासी की तरफ से सैल्यूट करता हूं।
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരവാദികൾക്ക് നൽകിയത് സങ്കല്പിക്കാനാവാത്ത പ്രഹരം. ഇന്ത്യൻ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഭീകരരെ ലോകത്തു നിന്നു തന്നെ മായ്ച്ചു കളഞ്ഞു. ആഗോള തീവ്രവാദത്തിന്റെ സർവകലാശാലകളായ മുരിദ്കെയും ബഹാവൽപൂരും ഇന്ത്യൻ സൈന്യം ഭസ്മമാക്കി.
पाकिस्तान के ड्रोन्स, पाकिस्तान की मिसाइलें भारत के सामने तिनके की तरह बिखर गई। भारत के सशक्त एयर डिफेंस सिस्टम ने उन्हें आसमान में ही नष्ट कर दिया। पाकिस्तान की तैयारी सीमा पर वार की थी।
രാജ്യത്തിന്റെ ഹൃദയത്തെ പഹൽഗാം മുറിവേൽപ്പിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഹൃദയഭാഗത്ത് ഇന്ത്യ തിരിച്ചടിച്ചു. കഴിഞ്ഞ 30 വർഷമായി പാകിസ്ഥാനിൽ സ്വൈര്യവിഹാരം നടത്തിയ കൊടും ഭീകരരെ ഇല്ലാതാക്കി. പാകിസ്ഥാന്റെ മിസൈലുകൾ ഇന്ത്യൻ പ്രതിരോധത്തിനു മുന്നിൽ നിഷ്പ്രഭമായി. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഭയന്നു. അടിയേറ്റപ്പോൾ പാകിസ്ഥാൻ വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു. ലോകമാകെ സമ്മർദ്ദം ചെലുത്തി പാകിസ്ഥാൻ രക്ഷ തേടി. വെടിനിർത്തലിനായി അപേക്ഷിച്ചത് പാകിസ്ഥാനെന്നും പ്രധാനമന്ത്രി. ആണവ ഭീഷണി ഇന്ത്യക്ക് മുന്നിൽ വിലപ്പോകില്ലെന്നും പാക് സ്പോൺസേഡ് ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലെന്നും മോദിയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാനുമായി വ്യാപാര ബന്ധം തുടരില്ലെന്നും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. രക്തവും ജലവും ഒന്നിച്ചൊഴുകില്ല, അതുപോലെ ഭീകരവാദവും വ്യാപാരവും ഒന്നിച്ചു നടക്കില്ലെന്നും മോദി.
टेरर और टॉक एक साथ नहीं हो सकते। टेरर और ट्रेड एक साथ नहीं चल सकते और पानी और खून भी एक साथ नहीं बह सकता।
പാകിസ്ഥാനുമായി ചർച്ചയെങ്കിൽ ഇനിയത് ഭീകരവാദത്തിനും പാക് അധീന കശ്മീരിനെയും സംബന്ധിച്ച് മാത്രമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പാക് സ്പോൺസേഡ് ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ലോകം കണ്ടു. പോറ്റി വളർത്തുന്ന ഭീകരർ തന്നെ ഒരു ദിവസം പാകിസ്ഥാനെ നശിപ്പിക്കും. ഇത് യുദ്ധത്തിന്റെയോ ഭീകരവാദത്തിന്റെയോ യുഗമല്ല. പാകിസ്ഥാനെതിരായ സൈനിക നടപടി തൽക്കാലം നിർത്തിവെക്കുന്നു. തീവ്രവാദത്തോട് സന്ധിയില്ലെന്നും പാകിസ്ഥാന്റെ തുടർ നീക്കങ്ങളെ ആശ്രയിച്ചായിരിക്കും ഭാവി നടപടികളെന്നും മോദി വ്യക്തമാക്കി. News desk, news Malayalam.